ഹാവൽസ് കള്ളനെ പേടിക്കണ്ടെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അടുത്ത ഐറ്റം നമ്മുടെ റെയിൻബോ എൽ ഇ ഡി ലൈറ്റാണ്. ക്യാമറമാൻ്റെ മുഖത്തോട്ട് തടിച്ചപ്പോഴത്തെ പിന്നെ ക്യാമറമാൻ കണ്ണടിച്ച് പോയി. ആ റേഞ്ചിലാണ് ഇതിൻ്റെ പ്രകാശം. Welcome to Surya Electronics. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിൽ നമ്മുടെ ഷോപ്പിലുള്ള മൂന്ന് പുതിയ പ്രൊഡക്റ്റുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ആദ്യത്തെ ഐറ്റം ക്രോംപ്ടൻ്റെ മുപ്പത് വാട്ട്സിൻ്റെ എൽ ഇ ഡി ഫ്ലഡ് ലൈറ്റാണ്. ഇത് എവിടെയൊക്കെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത് കമ്പനി കൃത്യമായിട്ട് ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് പാർക്കിംഗ് ഏരിയയാണ്, അതുപോലെ തന്നെ വെയർ ഹൗസസ് ആണ്, പിന്നെ രണ്ടാമതുള്ളത് മാൾസിലാണ്, പിന്നെ അതുപോലെ തന്നെ ഇൻഡോർ പൂൾസിലാണ്. ഇത്രയും ആപ്ലിക്കേഷൻസാണ് ഇവരിതിനകത്ത് ഈ ക്രോംപ്ടൻ്റെ മുപ്പത് വാട്ട്സിലെ ഈ L E D flood light ഉപയോഗിക്കാം എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്. നമുക്കിതിൻ്റെ ഫീച്ചേഴ്സിനെ കുറിച്ച് നോക്കാം. ലൈറ്റ് വെയിറ്റ് ആണ്, പിന്നെ അതുകൂടാതെ ലോങ് ലൈഫാണ്. പത്ത് വർഷമാണ് ഇതിൻ്റെ ലൈഫ് കമ്പനി പറയുന്നത്. അമ്പത് ശതമാനം ഇലക്ട്രിസിറ്റി എനർജി സേവിങ് ആണ് പറയുന്നത്. പിന്നെ സീറോ മെർക്കുറിയാണ്. അതുകൂടാതെ നൂറ് ശതമാനം വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. പിന്നെ ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് വോൾട്ടേജ് സിസ്റ്റം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് വോൾട്ട് എ സി മുതൽ ഇരുന്നൂറ്റി എഴുപത് വോൾട്ട് എ സിയിൽ വരെ ഇത് വർക്ക് ചെയ്യും. ഇതിൻ്റെ അടുത്ത പ്രത്യേകത എന്ന് പറയുന്നത് P D C housing or ഫ്രെയിമാണ്. പിന്നെ അതുകൂടാതെ ഷോക്ക് പ്രൂഫാണ്. ഒരു കാരണവശാലും ഇത് കറണ്ട് അടിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മഴ വീണ സമയത്ത് എപ്പോഴെങ്കിലും നമ്മളത് പുറത്ത് ബോഡിയിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും കറണ്ട് അടിക്കില്ല എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. പിന്നെ ഇൻബിൽറ്റ് ഡ്രൈവറാണ് ഇതിനകത്തുള്ളത്. കാരണം ഡി സി വോൾട്ടേജ് മുപ്പത് വാട്ട്സാണ് ചെല്ലുന്നത്. അതുകൊണ്ട് നൂറ് ശതമാനം പ്രൊട്ടക്റ്റ് ചെയ്താണ് കമ്പനി നിർമ്മിച്ചിരിക്കുന്നത്. ഇത്രയൊക്കെയാണ് നമ്മുടെ ക്രോംപ്ടൻ്റെ മുപ്പത് വാട്ട്സ് കൈകാര്യം ചെയ്യുന്ന എൽ ഇ ഡി ഫ്ലഡ് ലൈറ്റിൻ്റെ പ്രത്യേകത. നമുക്കിത് എന്താണെങ്കിലും ഒന്ന് കണക്ട് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ പ്രകാശം എത്രമാത്രം ഉണ്ട് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ക്രോംപ്ടൻ്റെ ഈ പാക്കിൽ നമുക്ക് ഒരു യൂസർ മാനുവൽ തന്നിട്ടുണ്ട്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യണത്, ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യണ കാര്യങ്ങളെക്കുറിച്ചൊരു യൂസർ മാനുവൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്ത് ഇത് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്രോംപ്ടൻ്റെ I P sixty five എന്ന് പറഞ്ഞ L E D flood light. അതിനകത്ത് മൂന്ന് ലൈൻ എൽ ഇ ഡി ആണ് കൊടുത്തിരിക്കുന്നത്. മുപ്പത് വാട്ട്സ് കൈകാര്യം ചെയ്യുന്ന രീതിയിൽ മൂന്ന് സ്റ്റെപ്പ് എൽ ഇ ഡി, അതായത് ഒരു ലൈൻ പത്ത് വാട്ട്സ് വെച്ചായിരിക്കും ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങനെ മൂന്ന് സ്റ്റെപ്പ് എൽ ഇ ഡി ആണ് ഇവരിതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ബാക്കിലൊരു ഒരു സ്റ്റാൻഡ് തന്നിട്ടുണ്ട്. പിന്നെ സാധാരണ ഇതിൻ്റെ ബോഡി എർത്ത് കൈകാര്യം ചെയ്യാൻ വേണ്ടി ഇതിനകത്ത് എർത്തിങ് കൊടുത്തിട്ടുണ്ട്. സാധാരണ എൽ ഇ ഡി ലൈറ്റ് കൊടുക്കുമ്പോൾ എർത്ത് കൊടുക്കാറില്ല, പക്ഷേ നമുക്കിത് എർത്ത് തന്നിട്ടുണ്ട്. ന്യൂട്രൽ ഫേസ് എർത്ത്, അങ്ങനെ ഈ പച്ച കാണുന്ന എർത്താണ്. നമുക്ക് എന്താണെങ്കിലും ഇതിൻ്റെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ പ്രകാശം എന്തോരം ഉണ്ടെന്ന് നമുക്ക് നോക്കാം.
നമുക്കിതിൻ്റെ കണക്ഷൻസ് പൂർത്തിയായി കഴിഞ്ഞു. നമുക്ക് ഈ ലൈറ്റ് ഒന്ന് തെളിച്ച് നോക്കാം. മുപ്പത് വാട്ട്സ് കൂടുതലുണ്ടോ എന്ന് നമ്മൾ തോന്നിക്കുന്ന രീതിയിലുള്ള പ്രകാശമാണ് ക്രോംപ്ടൻ്റെ ഫ്ലഡ് ലൈറ്റ് തരുന്നത്. എന്നാലും ക്രോംപ്ടൻ്റെ I P sixty five എന്ന് പറഞ്ഞ മോഡൽ മുപ്പത് വാട്ട്സ് കൃത്യമായിട്ട് തന്നെ നൽകുന്നുണ്ട്. നല്ല പ്രകാശമാണ്. ക്യാമറമാൻ്റെ മുഖത്തോട്ട് തടിച്ചപ്പോഴത്തെ പിന്നെ ക്യാമറമാൻ കണ്ണടിച്ച് പോയി. ആ റേഞ്ചിലാണ് ഇതിൻ്റെ പ്രകാശം. ശരിക്കും പറഞ്ഞാൽ സൂര്യനിലേക്ക് നോക്കുന്നതിന് അത്രയും തന്നെ പവറാണ്. നോക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഏതായാലും ക്രോംപ്ടൺ I P sixty five സൂപ്പറാണ്. ഇത് നമ്മുടെ ഷോപ്പിലുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി എഴുപത് രൂപയാണ്. ആവശ്യമുള്ള എല്ലാവർക്കും നമ്മുടെ ഷോപ്പിൽ നിന്ന് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടുത്ത ഐറ്റം നമ്മുടെ റെയിൻബോ എൽ ഇ ഡി ലൈറ്റാണ്. ക്രിസ്മസ് പ്രമാണിച്ച് നമ്മുടെ ഷോപ്പിൽ എത്തിയിരിക്കുന്ന പുതിയൊരു ഐറ്റമാണ് rainbow L E D light. ഒമ്പത് വാട്ട്സാണ് ഇതിൻ്റെ പ്രത്യേകത. ഏഴ് കളറിൽ ഇത് തെളിയും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് ഒരു വൈറ്റ് സ്റ്റാറാണ് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കണമെങ്കിൽ ഈ ലൈറ്റും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വൈറ്റ് സ്റ്റാർ ഏഴ് കളറായി മാറും. അതായത് മാറി മാറി കത്തും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ ചിലവുണ്ടായിരുന്നൊരു ഐറ്റമാണ് എക്സ്ട്രാ ബ്രൈറ്റ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പനി ഐറ്റം കൊടുക്കുന്ന അതേ ക്വാളിറ്റി തന്നെ നമ്മുടെ ചൈനയാണ്, നല്ല ക്വാളിറ്റി തന്നെ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ് രൂപയുള്ളൂ. നമ്മുടെ റെയിൻബോ എൽ ഇ ഡി ബൾബിൻ്റെ പ്രത്യേകത ഇത്രയാണ് വരുന്നത്. നമുക്ക് എന്നാണെങ്കിലും ഇതൊന്ന് കത്തിച്ച് നോക്കാം. ഇതാണ് വളരെ വെയിറ്റ് കുറവാണ്. ചൈനയുടെ ആയതുകൊണ്ടായിരിക്കാം വെയിറ്റ് എന്നാലും കുറവാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ക്രിസ്മസിന് ഒരു ടൈമിൽ യൂസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ലതാണ്. ഒരു വൈറ്റ് സ്റ്റാറിന് ഒരു നൂറ് രൂപ, ഇതിനൊരു നൂറ് രൂപ, അങ്ങനെ ഇരുന്നൂറ് രൂപയിൽ നമുക്ക് ഒരു ഏഴ് കളറിൽ നമ്മുടെ സ്റ്റാർ കത്തിക്കാൻ പറ്റുന്നതാണ്. കാരണം ഇപ്പോൾ എൽ ഇ ഡി സ്റ്റാറൊക്കെ മിനിമം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ റേഞ്ചിലേക്കാണ്. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഏഴ് കളർ അടിപൊളിയായിട്ട് തെളിയുന്ന രീതിയിൽ ഇത് വർക്ക് ചെയ്യുന്നതാണ്. നമുക്ക് എന്താണെങ്കിലും ഇത് കണക്ട് ചെയ്യാം. നമ്മുടെ ലൈറ്റ് ഇട്ട വഴി ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഏഴ് കളറിൽ മാറി മാറി കത്തുന്നുണ്ട്. ഇതിനുള്ളിലൊരു വൈറ്റ് സ്റ്റാറും ഇട്ട് കഴിഞ്ഞാൽ സംഭവം കിടും, സൂപ്പർ. നമ്മുടെ ഷോപ്പിലുണ്ട്. ഇത് വെറും നൂറ് രൂപയ്ക്ക് നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങാവുന്നതാണ്. വൈറ്റ് സ്റ്റാർ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അതും ഷോപ്പിലുണ്ട്, അതും നൂറ് രൂപയ്ക്ക് വാങ്ങാവുന്നതാണ്. ഓക്കെ, അടുത്ത നമ്മുടെ കിടലൻ ഐറ്റമാണ് ഹാവൽസിൻ്റെ കള്ളനെ പേടിക്കണ്ട. ഹാവൽസ് കള്ളനെ പേടിക്കണ്ട എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ബേസിക്കലി ഈ സാധനം സെൻസർ ലൈറ്റാണ്. അതായത് എല്ലാവരും വീട്ടിൽ ആവശ്യമായിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ ഒരെണ്ണം ഇട്ട് കൊടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് നമ്മുടെ ഹാവൽസിൻ്റെ സെൻസർ ലൈറ്റ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അഞ്ച് മീറ്റർ ഡിസ്റ്റൻസിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഈ സാധനം തെളിഞ്ഞിരിക്കും. ജസ്റ്റ് അഞ്ച് മീറ്ററിന് ഉള്ളിൽ പുറത്ത് പോയി കഴിഞ്ഞാൽ ഈ ബൾബ് ഏകദേശം അറുപത് സെക്കൻഡ് കഴിയുമ്പോൾ കട്ടാവും.
പിന്നെ ജസ്റ്റ് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ തെളിയും. അതാണ് ഈ ബൾബിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ ഈ പറഞ്ഞ ഈ കാര്യത്തിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ വീട്ടിലെ റൂമുകളിലും ഈ സെൻസർ ബൾബ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ അനാവശ്യകരമായിട്ട് ഓരോ റൂമുകളിൽ ലൈറ്റ് തെളിച്ചിട്ട് ഇലക്ട്രിസിറ്റിക്ക് ഒരുപാട് കാശ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിനെ സേവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലും ഈ ബൾബ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് റൂമിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ലൈറ്റ് ഓഫ് ചെയ്യാൻ മറന്നു പോവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് തന്നെ ഇത് ഓഫ് ആയിക്കോളും. അങ്ങനെ വരുമ്പോൾ എനർജി സേവിങ് നമുക്ക് എന്നാലും കിട്ടും. ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് എൽ ഇ ഡി ബൾബ് അങ്ങനെ കാശ് ഇതിന് വരുന്നുണ്ട്. ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഹാവൽസിൻ്റെ L E D sensor bulb ഇവർ പറയുന്ന ഫീച്ചേഴ്സ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവർ പറഞ്ഞ ടെക്നോളജി ഇതിനകത്ത് എത്രമാത്രം നമുക്ക് ഫലപ്രദമാണ് എന്നറിയാൻ വേണ്ടി നമുക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. L E D sensor light already ഇട്ട് കഴിഞ്ഞു. നമുക്കിതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യാം. സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ തന്നെ ആൾ അടുത്ത് നിൽക്കണ കാരണം ഓൾറെഡി ലൈറ്റ് തെളിഞ്ഞിരിക്കുകയാണ്. നമുക്ക് എന്താണെങ്കിലും ഒരു അഞ്ച് മീറ്റർ ഡിസ്റ്റൻസിലേക്ക് മാറി നിൽക്കാം. ഏകദേശം ഒരു അഞ്ച് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ മാറി നിൽക്കുന്നത്. ഈ ലൈറ്റ് നമുക്ക് അറുപത് സെക്കൻഡിനുള്ളിൽ കെടുമെന്നാണ് കമ്പനി പറയുന്നത്. നമുക്ക് ലൈറ്റിലേക്ക് ഫോക്കസ് ചെയ്യാം. ജസ്റ്റ് അറുപത് സെക്കൻഡ് വെയിറ്റ് ചെയ്യും. കൃത്യം അറുപത് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ലൈറ്റ് ഓഫ് ആയിരിക്കുകയാണ്. വീണ്ടും ഞാൻ തൊട്ടടുത്ത് വന്നപ്പോൾ ലൈറ്റ് ഓൺ ആയിരിക്കുകയാണ്. നിങ്ങൾ കണ്ടു കാണും. നമ്മുടെ ഹാവൽസിന്റെ എൽ ഇ ഡി ബൾബ്, അതായത് സെൻസർ എൽ ഇ ഡി ബൾബിന്റെ പ്രവർത്തനം വളരെ വിജയകരമായി പൂർത്തിയായിരിക്കുകയാണ്. ഇവർ പറഞ്ഞ രീതിയിൽ അറുപത് സെക്കൻഡിനുള്ളിൽ തന്നെ ഈ ബൾബ് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളൊരു കാര്യം പറയാനുണ്ട്, ഇതിനകത്ത് മനുഷ്യൻ മാത്രമല്ല, ചലിക്കുന്ന ഏതെങ്കിലും ഒരു വസ്തു ഈ ബൾബിന്റെ ഫ്രണ്ടിൽ കട അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ഡിസ്റ്റൻസിൽ പോയി കഴിഞ്ഞാൽ ഈ ബൾബ് പ്രവർത്തിക്കുന്നതാണ്. ചലിക്കുന്ന വസ്തു എന്ന് നിങ്ങൾ പറയുമ്പോൾ ഇപ്പം അത് ചിലപ്പോൾ മറ്റു മൃഗങ്ങളോ അല്ലെങ്കിൽ പട്ടി പോയാലോ ഈ സംഭവം പോയാലും ഈ ലൈറ്റ് കൃത്യമായിട്ട് തന്നെ ഓണാവും. മനുഷ്യൻ മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകതയായിട്ട് വരുന്നത്. ചലിക്കുന്ന വസ്തു ഇപ്പോൾ ജസ്റ്റ് ഒരു ഊഞ്ഞാൽക്കെട്ടിലാണ്, അതിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് ആടുണ്ടെങ്കിൽ ഈ ബൾബിൻ്റെ പ്രവർത്തനം കറക്റ്റായിട്ട് കിട്ടുന്നില്ല. കാരണം ചലിക്കുന്ന എന്ത് വസ്തു ഇതിന് ഇടയ്ക്കൂടെ പാസ് ചെയ്താൽ, അതാണ് ഇതിൻ്റെ സെൻസറിൻ്റെ പ്രത്യേകത. അല്ലാണ്ട് ഒരു മനുഷ്യൻ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകണു അല്ലെങ്കിൽ ജീവനുള്ള വസ്തു പോകണു എന്നുള്ളതിലല്ല, ചലിക്കുന്ന ഒരു വസ്തു ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ അഞ്ച് മീറ്റർ ഡിസ്റ്റൻസിൽ പോയി കഴിഞ്ഞാൽ ഈ സാധനം വർക്കാവും. പിന്നെ ഈ സാധനം നമ്മുടെ ഷോപ്പിലുണ്ട്. മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്.
നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാവർക്കും നമ്മുടെ ഷോപ്പിൽ വന്ന് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവർക്കും ഇത് ഓൾറെഡി ഒരു പത്ത് രൂപ ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നതാണ്. മുന്നൂറ്റി പത്ത് രൂപയ്ക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബറിന് നമ്മുടെ ഷോപ്പിൽ ലഭ്യമാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ മൂന്ന് പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ഇവിടെ അവസാനിച്ചു കഴിഞ്ഞു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഇതുവരെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബിൻ്റെ കൂടെ അതിൻ്റെ ബെല്ലൈക്കണും കൂടെ അമർത്തി കൊടുത്താലാണ് നിങ്ങൾക്ക് അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോഴാണ് നമ്മുടെ കടയിൽ ഏതൊക്കെ സാധനങ്ങൾ വന്നിട്ടുണ്ട്, ഏതൊക്കെ സാധനത്തിന് ഓഫറുണ്ട് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.